Hello guys, welcome to the video. നമ്മളപ്പം ഇന്നൊരു ചൂണ്ട വാങ്ങാൻ പോവാം, മീൻ പിടിക്കാനുള്ള ചൂണ്ട വാങ്ങാൻ പോവാം. അപ്പോൾ നമുക്ക് പതുക്കെ പോയി ചൂണ്ടയൊക്കെ മേടിച്ചിട്ട് വരാം. അതിൻ്റെ പരിപാടി എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. ഈ പുറത്തോട്ട് ശരിക്കും പറഞ്ഞാൽ വെയിലത്ത് ഇറങ്ങി നിൽക്കുമ്പം നല്ല അത്യാവശ്യം നല്ല ചൂടുണ്ടല്ലേ
ഉം, ഉണ്ട്. ഇപ്പം ഏത് രാവിലെയൊക്കെ ഒരു പതിനാറിൽ നിന്നിരുന്നതാണ്. ഇപ്പം ടെമ്പറേച്ചർ ട്വൻറ്റി സെവൻ ഒക്കെ ഉണ്ട്.
ഗായ്സ്. നമ്മളപ്പോൾ ചൂണ്ട വാങ്ങാൻ പോവാണേ. ഇതെന്താ കാര്യം എന്ന് പറഞ്ഞാലേ, ഈ ഫിഷിംഗ് ലൈസൻസ് എടുത്തിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് മാസമെങ്കിലും ആയി. അപ്പോൾ ഈ ചൂണ്ട ശരിക്കും നേരത്തെ മേടിക്കേണ്ട ഒരു സാധനമായിരുന്നു, ഇപ്പോൾ താമസിച്ചു പോയി. പക്ഷേങ്കിലേ ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇഷ്ടം പോലെ മീൻ പിടിക്കുന്നതൊക്കെ കണ്ടിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റി മൂത്തിട്ട് മീ ചൂണ്ട മേടിച്ച് മീൻ പിടിക്കാൻ പോകുന്നതാ. പക്ഷെ എനിക്കറിയത്തില്ല, ചേട്ടായിക്ക് വല്ല ഐഡിയ ഉണ്ടോ ഈ ചൂണ്ടനെ പറ്റി?
എനിക്കൊരു ഐഡിയ ഇല്ല. അതല്ല
നാട്ടിൽ മറ്റേ കമ്പ കോർത്തിടുന്ന ചൂണ്ട പോലത്തെ എന്തോ ഐഡിയ കൊണ്ടാണ് ഇത് മേടിക്കാൻ പോകുന്നത് കേട്ടോ,
അതല്ല സാധാരണ എല്ലാവരും ചൂണ്ട മേടിച്ചു കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ.
ഫിഷിംഗ് ലൈസൻസ് എടുക്കുന്നത്.
ഇത് നമ്മൾ ലൈസൻസ് ആദ്യം എടുത്ത്.
ആദ്യം എടുത്തു നമ്മൾ മനസ്സിൽ മീൻ പിടിക്കണം എന്നൊരു തോന്നി, ഒരു വീഡിയോ കണ്ടു മീൻ പിടിക്കണമെന്ന് തോന്നി, അപ്പോൾ തന്നെ ആദ്യം ചെയ്ത് ലൈസൻസ് എടുത്തു.
അതാണ്.
ഇപ്പോൾ ലൈസൻസ് എടുത്തിട്ട് നാല് മാസമായി. ഇനി അതിൻ്റെ എക്സ്പയറി കഴിയണതിന് മുന്നേ ഒരു ചൂണ്ട വാങ്ങാമെന്ന് പറഞ്ഞിട്ടാ ഇന്ന് പോവാന്ന് വിചാരിച്ചേ.
അല്ല, ഇപ്പം ക്ലൈമറ്റും നല്ലതാണ്. നമ്മളിപ്പോൾ ഇഷ്ടംപോലെ വീഡിയോസും കാണുന്നുണ്ട് ഇവിടെയൊക്കെ അടുത്ത്.
ആ ഇപ്പൊ കാണ ഇപ്പൊ ആൾക്കാർക്കൊക്കെ മീൻ കിട്ടുന്നുണ്ടോന്ന് തോന്നുന്നു കേട്ടോ. ശരിക്കും മീൻ കിട്ടുന്നുണ്ട്. എന്നായാലും നമുക്കൊന്ന് പോയി നോക്കാം. ചൂണ്ടയെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലെങ്കിലും ഉള്ള ഐഡിയ ഒക്കെ വെച്ചൊരു ചൂണ്ടയൊക്കെ മേടിച്ച്, ഇതിപ്പോ മീൻ പിടിച്ച് വിൽക്കാനൊന്നുമില്ലല്ലോ അല്ലേ, ഒരു എന്റർടൈൻമെന്റ്.
അതെ, ഇതൊരു ഇതാണല്ലോ, ഒരു എന്റർടൈൻമെൻറ്റ്.
എന്തായാലും പോയി നോക്കാം.
അതുകൊണ്ട് അവിടെയാണ് ആ സൈഡിൽ ഉണ്ടോ?
ഏതാ?
ആ ആണ്ട് അവിടെയായിട്ട് ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, നിരന്ന് നിരന്ന് കുറേ ഷോപ്പുകളായിട്ട് അവിടെയുണ്ട്.
ആ ഹാ ഹാ ആ അവിടെയാണോ നമ്മൾ അന്ന് കണ്ടത്?
അത് തന്നെ മറ്റേ ഈ അവിടെ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ ബിനാലെ പോലെ ഇവിടുത്തെ അത് എന്തായിരുന്നു അതിൻ്റെ പേര്?
അതിവിടെ ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്ന സമയത്തല്ലല്ലോ. മറ്റേ മനാർ അബുദാബി അതിപ്പോഴും ഇല്ലേ?
ആ, മനാറ അബുദാബി, അത് തന്നെ. അത് ഉണ്ടാവും. അത് ആ വലിയൊരു സ്റ്റാച്ചു ഇല്ലേ അവിടെയുള്ള, അത് തന്നെ ആ പോയ അവിടെ
മനാർ അബുദാബിയുടെ സ്റ്റാച്ചു അവിടെ തന്നെ കാണും. പക്ഷെ ഇപ്പം അതിൻ്റെ ട്രെൻഡൊക്കെ കഴിഞ്ഞ് ഇപ്പം ആരും അതിൻ്റെ വീഡിയോ ഒന്നും എവിടെയും ഇട്ട് കാണുന്നില്ല. അയ്യോ എൻ്റെ പൊന്നെ, ആ സാധനം ഇവിടെ ഇല്ല കേട്ടോ. അത് പൊളിച്ചോണ്ട് പോയി, അതില്ല.
പൊളിച്ചോണ്ട് പോയില്ലേ? അത്രയും ആ വലിയ. ആ ആ.
അത് കണ്ട അവിടെ അല്ലായിരുന്നോ?
അതെ അതെ, എവിടെ?
My God, അത് എന്തൊരു വലിയ സ്റ്റാച്ചു ആയിരുന്നു.
അല്ല, വെറുതെ അല്ല അത് വെക്കുന്ന സമയത്ത് ഇത്ര ആൾക്കാർ പോയി കാണുന്ന വെറുതെ അല്ല.
നോക്ക്,
കാരണം ആ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊളിച്ച്.
ടൈം കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അത് കൊണ്ടുപോകും. നോക്ക്, എക്സാക്ട്ലി എക്സാക്ട്ലി ഈ പ്ലേസിലായിരുന്നു ഇത്. ദാണ്ട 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 ഇവിടെ ഇവിടെ ഇവിടെയായിരുന്നു ആ സാധനം ഉണ്ടായിരുന്നേ.
അതെ, ഉം.
ഇപ്പൊ കാണാൻ പോലും ഇല്ല കേട്ടോ, അത് മൊത്തത്തിൽ ഇളക്കിക്കൊണ്ട് അങ്ങനെ ഒരു സാധനം ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു ഐഡന്റിറ്റി പോലും ഇല്ല ഇപ്പോൾ.
അവിടെ അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന്.
അതാ ഞാൻ പറഞ്ഞത് ഒന്ന് പോയി നോക്കാന്ന്. ഇവിടെ എല്ലാ സാധനങ്ങളും അങ്ങനെയാണ്, ആ ഒരു ടൈമിൽ വെക്കും, നമ്മൾ പോയി കണ്ടാ കണ്ടില്ലെങ്കിൽ ഇല്ല. അത് കൊള്ളാം.
ഗൈസ്, അങ്ങനെ ഈ മറൈൻ പാർട്സ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പിംഗ് ഏരിയ കേട്ടോ ഇത്. നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ചധികം കടകളുണ്ട് ഇതിൻ്റെ. അപ്പോൾ നമുക്കിവിടേക്കൊന്ന് കയറി എന്താണ് അവസ്ഥ എന്നൊക്കെ ഒന്ന് നോക്കാം. ഒരു ഐഡിയ ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഗൈസ്, ആദ്യം തന്നെ കട തന്നെ മാറിപ്പോയി. ആദ്യം പോയി കയറിയ കട ഏതാ?
എന്ത് സ്പെയർ പാർട്സിൻ്റെ മറൈൻ ഇതെന്നാണ്, പക്ഷെ അത് വേറെ ഇതാണ്.
ആ, നമ്മൾ ഫിഷിങ്ങിനുള്ള മറൈൻ എക്യുപ്മെൻറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം പോയി കയറിയത് സ്പെയർ പാർട്സ് കടയിൽ. അത്ര ഐഡിയ ഉണ്ട് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി. ഇത് മറ്റേ എന്നാ ഓൾഡ് മീനാ സൂക്കെന്നോ അങ്ങനെ എന്തോ ഇതിൻ്റെ പേര്.
ആ, അത് തന്നെ ഇവിടെയുണ്ട്.
അവിടെ ഉണ്ടോ?
ആ
ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, മറ്റേ ടൈലറിങ്ങും അതും ഇതൊക്കെ ആയിട്ട്.
ആ
പക്ഷെ ഫുള്ള് ട്രഡീഷണൽ ഐറ്റംസാണ് കൂടുതലും തോന്നുന്നത്.
അതെ,
ഇതിൻ്റെ ഇൻസൈഡിലേക്ക് മറ്റേ ബീച്ചിൻ്റെ ഏരിയ അല്ലേ, ബീച്ചിൻ്റെ വ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
ബീച്ചുണ്ട് ഇവിടെ. നല്ല സീ ഫുഡിൻ്റെ നല്ല റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്.
സീ ഫുഡ് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടല്ലേ.
ഉം, ഉണ്ട് ഉണ്ട് അപ്പുറമൊക്കെ.
ഇതിപ്പോൾ ഇതിലെല്ലാം പിടിച്ചിങ്ങനെ തിരിച്ചൊക്കെ നോക്കുന്നുണ്ട്. മറ്റേ ഇതിൻ്റെ അകത്ത് യൂട്യൂബിൽ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള മറ്റേ ഫിഷിംഗ് റീലിലൊക്കെ കാണുന്ന പോലെ സാധനം എന്നാ ചെയ്യണ്ടേ.
ഈ യന്ത്രങ്ങളുടെ പ്രവർത്തനം അറിയില്ല.
ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, എ ടി എം കാർഡിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് ഇവരോട് ചോദിച്ചു നോക്കാം, വിലയെപ്പറ്റി. നമ്മൾ നടന്ന് നടന്ന് അവസാനം ഒരു ഏ
ഇതിൽ എഴുതിയേക്കുന്നതൊക്കെ നല്ല വിലയാണ്. ഇതിൽ എഴുതിയേക്കുന്നതൊക്കെ കടികെട്ടി വിലയാണ്.
തെണ്ടി തിരിഞ്ഞൊരു കടയിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ എന്താ സംഭവം എന്നൊക്കെ കണ്ടു നോക്കണം. പക്ഷെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അവിടെ ചെന്ന് യന്ത്രങ്ങളുടെ പ്രവർത്തനമൊക്കെ പഠിച്ചു കഴിഞ്ഞ് വില ചോദിച്ചപ്പോൾ കടയിലെ ആൾ പറഞ്ഞ് പുള്ളി ഇവിടുത്തെ ആളല്ല. ശരി, നമുക്ക് വേറെ സ്ഥലത്ത് പോയി നോക്കാം. അപ്പം യന്ത്രങ്ങളൊക്കെ പഠിച്ചു വന്നപ്പോഴത്തേക്കും വേറെ കടയിൽ പോകണം. പോയേക്കാം അല്ലേ.
കടയുണ്ട്, പക്ഷേ ആളുമില്ല.
എനിക്കൊന്ന് വൈകുന്നേരമാണെന്ന് തോന്നുന്നു ഇവിടെ കച്ചവടം ആവുന്നത്.
ഉം.
ഈവനിങ് ആകുമ്പോഴത്തേനും ഈ മറ്റേ റെസ്റ്റോറൻ്റൊക്കെ ആക്റ്റീവ് ആവുന്നത്.
Left onto Al Qibli Street.
അതെ, അങ്ങനെ guys
Turn left onto Al Qibli Street.
വീണ്ടും നമ്മൾ ഈ ഗൂഗിൾ മാപ്പ് ചേച്ചിയോട് വഴിയൊക്കെ ചോദിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇനിയിപ്പോൾ അവിടെ ചെന്ന് നോക്കാം.
പക്ഷെ ഇവിടെയൊക്കെ ഫിഷ് ചെയ്യാവുന്ന ഏരിയ ആണെന്ന് തോന്നണം.
അവിടെ ഫിഷ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു, പക്ഷെ നമ്മുടെ കയ്യിൽ സാധനങ്ങളില്ലല്ലോ ഫിഷിങ്.
ഒരു ലൈസൻസ് മാത്രമായിട്ട്.
അതെ അതെ, നമ്മുടെ കയ്യിലൊരു ലൈസൻസ് മാത്രമേ ഉള്ളൂ. ഇനി ഇതെങ്ങാനും പതുക്കെ ഒരു വള്ളി കോർത്തിട്ട് കൊടുത്താലോ.
ഉം.
In five hundred meters, turn right onto Al Miniwa Street.
നന്നായിരിക്കും.
ഇപ്പോൾ കുറച്ച് നാളായിട്ട് കോർണിഷ് കാണുന്ന ഇതുപോലെ വണ്ടിയിൽ പോകുമ്പോഴാ. ഇവിടെ ഒന്ന് വന്ന് ഇത് ചെയ്യാനിപ്പോൾ പറ്റാറേ ഇല്ല. ഒന്നാമത് ഭയങ്കര തണുപ്പ്, പിന്നെ കാറ്റ്. ഇപ്പം എനിക്ക് ജലദോഷം, അല്ലെങ്കിൽ കൊച്ചിന് ജലദോഷം. ഒത്തിരി നാളായി ഇവിടെ വന്നിട്ട് കോർണിഷിലല്ലേ.
In five hundred meters, turn left onto Al Zawiyah Street.
ഉം.
Bhakti Al Qubaisi Street, signs for Sheikh Zayed bin Sultan Street.
Corniche കാണുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നും Corniche കാണുന്നുണ്ട്. വീട്ടിൽ നിന്നിട്ട് നോക്കുമ്പോൾ നമുക്ക് കോർണിഷിൻ്റെ ഒരു ചെറിയ വ്യൂ കിട്ടും, അതെന്നും കാണുന്നുണ്ട്. പണ്ടൊക്കെ എപ്പോഴും വരുന്ന സ്ഥലമായിരുന്നേ,
In four hundred meters, turn right onto third Street, Al Mina Street.
അതെ, പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു തണുപ്പിന് ചൂട് കാലത്തൊരു വൈകുന്നേരം ഒന്ന് കൂളാകാൻ വേണ്ടി വന്നുകൊണ്ടിരുന്നത്.
വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
ഇപ്പം ഭയങ്കര കൂളായത് കൊണ്ട് വരുന്നില്ല.
ഇപ്പം വന്നു കഴിഞ്ഞാൽ കൊച്ചു നേരെ അവൾക്ക് പിന്നെ വെള്ളത്തിലിറങ്ങണ്ട, മണ്ണിൽ കളിച്ചാൽ മതി.
വേണ്ട, മണ്ണി കളിച്ചാൽ മതി.
Turn right onto third
എന്നാലും
ബീച്ചിൽ
Street, Al Street.
കാറ്റൊരു പ്രശ്നമാണ്, നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് ഇപ്പം ഇങ്ങോട്ട് വരില്ലാത്ത. പക്ഷെ ഇപ്പോഴാട്ടോ വരണ്ടേ?
അടുത്ത ദിവസം ഒന്ന് പോകാം.
ആ അതെ, അടുത്ത ദിവസം വരാം.
അടുത്ത ദിവസം വരാം. എന്നാ വെച്ചാൽ അവളെ എന്നിട്ട് പാർക്കിലും വിട്ട്.
ആ കൊണ്ടുപോകാം. ശരിക്കും ഇപ്പോഴാ പാർക്കിലെല്ലാം നിറച്ച് പൂവെല്ലാം ഉണ്ട്.
In five hundred meters, slight left onto the ramp to third Street, Al Mina Street.
ഇപ്പോഴാണ് ഫ്ലവറിൻ്റെ ഒക്കെ സീസൺ. ഇപ്പോഴാ ശരിക്കും അടിപൊളി, എല്ലാം കാണാനും എല്ലാം. പക്ഷെ അന്നേരം നമുക്ക് മിക്കവാറും സമയം കിട്ടൂല, അതല്ലെങ്കിൽ ജലദോഷം, ചുമ, കൊരാ, പനി. ഈ ഗൂ ഗൂഗിളമ്മച്ചി തന്നെ പറയുന്നത്
കറക്റ്റാ.
ആണോ? സ്ഥലത്തറായെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് വരുന്നുണ്ട്.
അബുദാബിയിലെ കള്ള് ഷാപ്പിൻ്റെ ഓപ്പോസിറ്റ്.
അബുദാബിയിലെ കള്ള് ഷാപ്പിൻ്റെ ഓപ്പോസിറ്റാണ് ലൊക്കേഷൻ അല്ലേ?
അത് ആ അതുണ്ട് അവിടെയാ.
ഗൈസ്, ഗൂഗിൾ അമ്മച്ചി പറഞ്ഞത് കൊണ്ടൊന്നും ഒരു തീരുമാനം ഉണ്ടായില്ല, കിട്ടിയില്ല, കട കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
പണ്ട് കണ്ടൊരു ഓർമ്മ വെച്ചിട്ട് പോവുക.
അതായത് ഇനിയിപ്പോൾ ചോദിച്ച് ചോദിച്ച് പോവാം അല്ലേ?
അല്ല, പണ്ട് ഇവിടെ ഞാൻ ഇത് ഇവിടെ തന്നെയാ തോന്നണേ, ഈ കണ്ട ഒരു ഓർമ്മ
കണ്ട ഓർമ്മ വെച്ചിട്ടാണ് പോണത്.
ഇവിടെ തന്നെയുണ്ട്.
ഇവിടെയാണോ?
കറക്റ്റാണ്.
നല്ല ഓർമ്മ, കറക്റ്റ് സ്ഥലത്തെത്തി. ഞാനും കയറി നോക്കട്ടെ.
അതോ ആ ടു പീസിൻ്റെ
ഇന്ന് ഫുള്ള് മീനുകളാല്ലേ?
അതിലിതാ അത് ചൂണ്ടയുള്ള.
മറ്റേ ചൂണ്ടയുള്ളോ മീൻ? ഇതിൽ ചൂണ്ടയുള്ളോ?
ആ ഈ മീനില്ലേ, ഇത് കൊളുത്തും ഇത്, എന്നിട്ട് കാസ്റ്റ് ചെയ്യണേ, എറിയണേ.
ആ ആ ഓ, ഇതൊക്കെ വലിയ മീനെ പിടിക്കാനായിരിക്കൂലേ?
ഇത് ചൂണ്ടയിടും. അല്ല, ഇത്തിരി ചെറിയ ചൂണ്ടയില്ലേ, ചെറിയ ചൂണ്ട കൊത്തണ അങ്ങനെ.
ഓ ഓക്കെ ഓക്കെ, അത് കൊള്ളാലോ. കുറേ ഉണ്ട് കേട്ടോ, പല പല വലിപ്പത്തിലുള്ള മീനുകളൊക്കെ ഉണ്ട്, കളറുള്ള മീൻ. ഈ ഒരു മീനൊക്കെ ഭയങ്കര വിലയാണല്ലോ, മുപ്പത്തിനാല് ദിർഹംസൊക്കെ കേട്ടോ. അത് പക്ഷെ വലിയ ചൂണ്ടയാന്ന് തോന്നുന്നു കേട്ടോ. നമുക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് അവരിത് ഓൾറെഡി സെറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ.
ഇത് മറ്റേ ചെമ്മീൻ്റെ പോലെയുള്ള ചെറുതല്ലേ? ഇതിപ്പോൾ എങ്ങനെയാണ് ഇത് ചൂണ്ട ഇതിൽ ഹുക്ക് ചെയ്യുന്നതെന്നാ പുള്ളി കണക്ട് ചെയ്ത് കാണിച്ചു തരുക.
ഉം.
അങ്ങനെ ചൂണ്ടയും വാങ്ങിയുള്ള വരവാണ്. ഇനിയിപ്പം മീൻ പിടിക്കാൻ പോണ്ടേ?
പോവാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ചൂണ്ടയൊക്കെ മേടിച്ചിട്ട് ഇപ്പോൾ തിരിച്ചു പോവാ. ഏകദേശം പന്ത്രണ്ടര പന്ത്രണ്ടര ആയോ?
പന്ത്രണ്ടരയാവുന്നു, പന്ത്രണ്ട് പതിനൊന്ന്.
ആ പന്ത്രണ്ടര, ഒരു പന്ത്രണ്ടേ മുക്കാലായി കഴിയുമ്പോഴത്തേക്കും കൊച്ചു വരും. അപ്പോൾ അവൾ അറിഞ്ഞിട്ടില്ല നമ്മൾ ചൂണ്ടയൊന്നും മേടിച്ച കാര്യം.
In three hundred meters, turn right onto Sheikh Zayed Bin Sultan Street.
അപ്പോൾ നമുക്ക് അവളെ ബസ്സിൽ നിന്ന് പിക്ക് ചെയ്യണം. പിന്നെ ഈ ചൂണ്ട കാണിച്ചു കൊടുക്കണം. എന്താ പുള്ളിക്കാരുടെ എക്സ്പ്രഷൻ എന്നറിയാലോ. അല്ല, നമുക്ക് മീമിനെ പിടിക്കണ്ടേ?
എന്ത് മീനിന് എവിടെ നിന്ന്?
ആ അതൊക്കെ ഉണ്ട്.
ടോയോ? ടോയ് മീനോ?
ടോയ് ടോയ് മീനല്ലടി.
അറിയില്ല.
ഉടുപ്പൊക്കെ താത്തി ഇടുന്നെന്ത് ഉടുപ്പൊക്കെ പൊങ്ങിയിരിക്കുന്നു.
അമ്മേ, അതല്ല അമ്മേ.
ഇതും കൊണ്ട് പോയിട്ടെ.
അതിന്റെ പേരെന്നാ സുട്ടു?
ഇതിൻ്റെ പേരെന്നാ?
ഇടിച്ചേ.
ഏ ആ എങ്ങോട്ട് പോവാ സുട്ടു? എല്ലാ ദിവസവും ഇങ്ങനെ മുട്ടായി തിന്നണ ശരിയല്ല കേട്ടോ.
പിള്ളേരൊക്കെ ലാലേലോട്ട് ഓടുന്ന അമ്മ കണ്ടായിരുന്നു കേട്ടോ.
സ്കൂളിൽ പോയിട്ട് വരുന്ന പിള്ളേർക്ക് ഇപ്പം നേരെ ലാലയിലും കയറണ്ട, അപ്പുറത്ത് കടയിൽ പോകണമെന്ന് പറഞ്ഞു. അത് പൂട്ടിന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരുവേത്.
ആ, അത് ശരി. ലാലേ.
എന്നാ അമ്മ കഴിക്കേ? ചോറുണ്ടോ? ഇച്ചിരി ചോറ് തന്നേരം, ഭയങ്കരമായിട്ട് വിശക്കുന്നു. അപ്പോൾ ശരി ഗൈസ്, ഞാൻ പോയി ചോറിനിട്ട് വരാം. വിശന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഇനി നമ്മുടെ റീലും റോഡൊക്കെ വെച്ചിട്ട് ഒരു ഫിഷിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.